പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാമത് മധുര പാർട്ടി കോൺഗ്രസ് ആറാം തീയതി അവസാനിക്കുകയാണ്. ആറാം തീയതി പാർട്ടി കോൺഗ്രസ് അവസാനിപ്പിക്കുമ്പോൾ പിണറായി വിജയൻ മൂന്നാമത് തവണയും എൽ ഡി എഫിനെ നയിക്കുന്ന ഒരു അസാമാന്യ കഴിവുള്ള ഒരു നേതാവായി രൂപം പ്രാപിക്കും എന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. നമുക്കറിയാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പിണറായി വിജയൻ്റെ സ്വാധീനത്തിലാണ് കേരളത്തിലെ പാർട്ടി. കേരളത്തിലെ പാർട്ടി പിണറായി വിജയൻ ചിന്തിക്കുന്നത് പോലെ മാത്രമേ ചിന്തിക്കൂ എന്നുള്ളത് നമ്മൾ കുറച്ച് കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതാണ്, പാർട്ടിയിൽ എല്ലാ കാലത്തും പാർട്ടി സെക്രട്ടറിക്കായിരിക്കും അപ്രമാദിത്വം എന്നുള്ളത്. ഈ പാർട്ടിയുടെ എത്രയോ സെക്രട്ടറിമാർ, ഇ എം എസ് മുതൽ ഇ കെ നായനാർ മുതൽ പി എസ് അച്യുതാനന്ദൻ വരെയുള്ളവരുടെ അനുഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. പാർട്ടി എന്നാൽ പാർട്ടി സെക്രട്ടറി എന്നാണ് അർത്ഥം. പാർട്ടി സെക്രട്ടറിക്ക് താഴെയാണ് മുഖ്യമന്ത്രിമാർ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. പാർട്ടി സെക്രട്ടറി പറയുന്നത്, അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി പാർട്ടി സെക്രട്ടറി പറയുന്നത് നടപ്പിലാക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാറ് വരെ അങ്ങനെ ആയിരുന്നു. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ഒപ്പിടുന്ന ഫയലുകൾ ഏതൊക്കെയാണെന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് കൊണ്ടുവരുന്നതായിരുന്നു അന്നത്തെ അവസ്ഥ. എന്നാൽ രണ്ടായിരത്തി പതിനാറോടുകൂടി അതെല്ലാം അങ്ങ് മാറി, അങ്ങ് തലകീഴ്മേലായി മറിഞ്ഞു. രണ്ടായിരത്തി പതിനാല് പതിനാറോടുകൂടി പാർട്ടി സെക്രട്ടറി വിശ്വസ്ത വിനീത വിധേയനായി കോടിയേരി ബാലകൃഷ്ണൻ പിണറായി വിജയന്റെ വിനീത വിധേയനായി മാറി. കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചു കഴിഞ്ഞ് വന്ന എം വി ഗോവിന്ദനും ഈ പറഞ്ഞതുപോലെ വിധേയരിൽ വിധേയനായി, വിശ്വസ്ത വിനീത വിധേയനായി മാറി പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ത് പറയുന്നോ അത് എഴുന്നേറ്റ് നിന്ന് പിന്നെ മുണ്ട് അഴിച്ചിട്ട് തോർത്തരയിലുടുത്ത് മൂക്ക് മുട്ടയെ മുട്ടിച്ച് തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഒരു ഭാസ്കര പട്ടേലറായി എം വി ഗോവിന്ദൻ മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ പാർട്ടിയെ തൻ്റെ ചൊൽപ്പടിയിൽ നിർത്തി കൊണ്ടുപോയി. കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ പിണറായി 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 എന്നുള്ള മന്ത്രം മാത്രമാണ് നമ്മൾ കേട്ടത്. കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ പിണറായി എന്നാൽ പാർട്ടി, പാർട്ടി എന്നാൽ പിണറായി എന്നായി. അങ്ങനെ പിണറായി വിജയൻ ഈ പറഞ്ഞതുപോലെ ഒരു ഏകാധിപതിയെ പോലെ തല ഉയർത്തിപ്പിടിച്ച് പാർട്ടി കോൺഗ്രസിലേക്ക് ചെന്നു. അവിടെയും ഇന്ത്യയിലെ പാർട്ടി എന്നാൽ പിണറായി വിജയൻ എന്ന് ഉള്ള പ്രഖ്യാപനം ആണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. ഇൻഫാലിബിളായിട്ടുള്ള ഒരു നേതാവ്, അപ്രമാദിയായിട്ടുള്ള ഒരു നേതാവ്. പിണറായി വിജയൻ്റെ മുമ്പിൽ ഈ പറഞ്ഞതുപോലെ പ്രായത്തിൻ്റെ തടസ്സങ്ങളോ അതൊന്നും പിണറായി വിജയൻ്റെ മുന്നിൽ നിൽക്കില്ല. ഇന്ത്യയിൽ പിണറായി എന്ന് പറഞ്ഞാൽ, ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ, സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്നുള്ള നിലയിലേക്ക് മാറുന്ന ഒരു ഒരു പട്ടാഭിഷേകത്തിന്, ഒരു സ്ഥാനാരോഹണത്തിന് നമ്മളെല്ലാവരും തയ്യാറായി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് എന്താ സംഭവിച്ചത് സുഹൃത്തുക്കളെ? ഈ പാർട്ടിയുടെ അടുത്ത മഹാരാജാവാകാൻ പട്ടാഭിഷേകം നട നടത്താൻ വേണ്ടി കാത്തിരുന്ന പിണറായി വിജയൻ ഇന്ന് ഈ പറഞ്ഞതുപോലെ മൂക്ക് മുട്ടയെ മുട്ടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒരഴിമതി കേസിൽ വിചാരണ നേരിടാൻ പോകുന്നു. പ്രതിയായി എന്നുള്ളതല്ല, പ്രതിയാണെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? അവർ വിചാരണ നേരിടാൻ പോകുന്നു. അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം ലഭിച്ചിരിക്കുന്നു കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തോട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം ചോദിക്കുകയും കേരള പിന്നെ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം എസ് എഫ് ഐ ഒക്ക് പിണറായി വിജയന്റെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണെന്ന് സുഹൃത്തുക്കളെ ആലോചിച്ച് നോക്ക്. അപ്പോൾ പിണറായി വിജയന്റെ അവസ്ഥ എന്തായി? നമ്മൾ ഓർത്ത് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യത്തിൽ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു ഉത്തരവ് വന്നു. ആ ഉത്തരവിൽ സി എം ആർ എൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയ്ക്ക് ഒരു കോടി എഴുപത്തി രണ്ട് ലക്ഷം രൂപ ഇവർ കൈപ്പറ്റി എന്നുള്ള വാർത്ത, ആ വിവരം ആ പിന്നെ ജഡ്ജ്മെന്റിലാണ് വന്നത്. ചെയ്യാത്ത സേവനത്തിന് രണ്ടായിരത്തി പതിനേഴിനും ഇരുപതിനും ഇടയ്ക്ക് വീണാ വിജയനും വീണാ വിജയന്റെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്കിനും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള വാർത്ത അന്ന് തന്നെ അന്ന് ആ വിവരം ആ ജഡ്ജ്മെന്റിൽ തന്നെ വന്നതാണ്. അതിന് സി പി എംകാർ കൊടുക്കുന്ന ഒരു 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 ക്യാപ്സ്യൂളുകളും ഏക്കില്ല. കാരണം ഇൻകം ടാക്സുകാർ അവിടെ റെയ്ഡ് നടത്തിയപ്പോഴാണ് ആ രേഖ കിട്ടുന്നത്. ഏത് റെയ്ഡ് നടത്തിയപ്പോഴാണ് ആ രേഖ കിട്ടുന്നത് എന്ന് മാത്രമല്ല, ചെയ്യാത്ത സേവനത്തിനാണ് പൈസ കൊടുത്തെന്നുള്ളത് ആ സ്ഥാപനത്തിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയും ആ ആ ജഡ്ജ്മെന്റിലുണ്ട്. എന്നിട്ട് അന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിന്യായം വന്നപ്പോൾ പറഞ്ഞു സ്വാഭാവിക നീതി നിഷേധിച്ചു, വീണ വിജയന്റെ കയ്യിൽ നിന്ന് മൊഴിയെടുത്തില്ല, വീണ വിജയന്റെ ഭാഗം കേട്ടില്ല എന്നുള്ള കാപ്സ്യൂളുകളുമായിട്ട് സി പി എംകാർ ഇറങ്ങി. വീണ വിജയൻ എന്ത് ചെയ്തു? തനിക്കെതിരായിട്ടുള്ള ഈ അന്വേഷണ തീരുമാനം റദ്ദാക്കണമെന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിൽ ചെന്നു. കേരള ഹൈക്കോടതി എടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞു. അതിനെ തുടർന്ന് വീണ വിജയൻ എന്ത് ചെയ്തു? കർണാടക ഹൈക്കോടതിയിൽ ചെന്നു. കർണാടക ഹൈക്കോടതി എടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞു. അതിനുശേഷം ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഇവിടെ കേരള ഹൈക്കോടതിയിൽ പല രൂപത്തിലും ഭാവത്തിലും ചെയ്തെല്ലാം കോടതി എടുത്ത് ദൂരെ കളഞ്ഞു. അവസാനം സി എം ആറിൽ ഡൽഹി ഹൈക്കോടതിയിൽ ചെന്നിട്ട് എസ് എഫ് ഐ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞ് ചെന്നു. ആ കേസ് ഒന്ന് രണ്ട് വർഷം അവിടെ കിടന്നു. ഇപ്പൊ എന്ത് ചെയ്തു? അവിടെ നിന്ന് ഒരു ജഡ്ജി മാറിപ്പോയി. അപ്പോൾ പറഞ്ഞു പുതിയ ജഡ്ജി കേസ് കേൾക്കാൻ തീരുമാനിച്ചു. കേസ് കേട്ട് തീരുമാനിച്ച സാഹചര്യത്തിൽ പുതിയ ജഡ്ജി കേസ് കേട്ട് തീരുമാനിക്കുന്നത് വരെ തുടർ നടപടികൾ ഉണ്ടാവാൻ പാടില്ല, സ്റ്റേ ചെയ്യണമെന്ന് സി എം ആറിൽ പിണറായി വിജയനും മകൾക്കും വേണ്ടി ഡൽഹി ഹൈക്കോടതി ചെന്നു. ഡൽഹി ഹൈക്കോടതി എടുത്തൊരു ഒറ്റ ഏറെറിഞ്ഞു. ഡൽഹി ഹൈക്കോടതി പറഞ്ഞു അന്വേഷണം ഇതൊന്നും തുടർ നടപടികളൊന്നും സ്റ്റേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? തുടർ നടപടികൾ സ്റ്റേക്ക് സ്റ്റേ ഇല്ല എന്ന് വന്നു. തുടർ നടപടികൾ സ്റ്റേ ഇല്ല എന്ന് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? S F I O corporate മന്ത്രാലയത്തോട് അവർക്ക് അവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം ചോദിച്ചു. കോർപ്പറേറ്റ് മന്ത്രാലയ അനുവാദം കൊടുത്തു. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ കേസിൽ പ്രതിയാവുകയല്ല, മറിച്ച് അവരൊരു കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടാൻ പോകുന്നു, വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു.
ഇത് പിണറായി വിജയന്റെ മകളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു സാധനമാണോ? അല്ല. ഇതിൽ യഥാർത്ഥ പ്രതി ആരാ? യഥാർത്ഥ പ്രതി അച്ഛനാണ്, മകളല്ല. കാരണം എന്താ? അച്ഛൻ്റെ മകളായതുകൊണ്ടല്ലേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം കൊടുത്തത്. ഇപ്പോൾ ഒരു ഇപ്പോൾ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്നാണ് പറയുന്നത്. ആ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം വീണ വിജയന് കൊടുത്തത് വീണ വീണ വിജയനായതുകൊണ്ടാണ്. വീണ വെറും വീണയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വീണ ഷാജഹാനോ അല്ലെങ്കിൽ വീണ സാബു ആയിരുന്നെങ്കിൽ ആ ആ ആ പൈസ കൊടുക്കുമായിരുന്നോ പിന്നെ കർത്താവ്? അത് വീണ വിജയനായതുകൊണ്ടാണ് ആ പൈസ കൊടുത്തത്. വീണയുടെ അച്ഛൻ വിജയനായതുകൊണ്ടും വിജയൻ കേരള മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ആ പണം കൊടുത്തത്. ആ പണം കൊടുക്കുന്ന സമയത്ത് വീണയുടെ അച്ഛൻ വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു, അതുകൊണ്ടാണ് ആ പണം കൊടുത്തത്. അപ്പോൾ പണം കൊടുത്തത് സംബന്ധിച്ച് ഉത്തരവാദിത്തം പറയേണ്ട ബാധ്യത അച്ഛനായിട്ടുള്ള വിജയനുണ്ട്. അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ തേർട്ടീൻ വൺ ബി എന്ന് പറഞ്ഞ വകുപ്പ് കൃത്യമായി പറയുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ അനധികൃതമായി പണം സമ്പാദിച്ചാൽ പൊതുപ്രവർത്തകനോ പൊതുപ്രവർത്തകന് വേണ്ടി ആർക്ക് ആരെങ്കിലുമോ, എനി അതർ പേഴ്സൺ എന്നാ പറയുന്നത്, പൊതുപ്രവർത്തകനോ പൊതുപ്രവർത്തകന് വേണ്ടി ആരെങ്കിലുമോ അനധികൃതമായി പണം സമ്പാദിച്ചാൽ അതിൻ്റെ സ്രോതസ്സ് വിശദീകരിക്കാൻ പൊതുപ്രവർത്തകന് പിന്നെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ പിണറായി വിജയന് വേണ്ടി പിണറായി വിജയൻ്റെ മകൾ അനധികൃതമായിട്ട് ഫ്രോഡുലൻ്റായിട്ട് പണം പിന്നെ സമാഹരിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം അച്ഛനായിട്ടുള്ള വിജയനുണ്ട്, പിണറായി വിജയനുണ്ട്. അപ്പോൾ പിണറായി വിജയനും പ്രതിസ്ഥാനത്താണ്. അപ്പോൾ ഇതെല്ലാം കൂടെ പാർട്ടി കോൺഗ്രസിലേക്ക് കയറി വന്നതോടുകൂടി പിണറായി വിജയൻ ഇപ്പം ഏതാണ്ട് ഈ ചെളിക്കുണ്ടിൽ വീണ പോലെയായി. നമ്മൾ ഈ ചില സിനിമകളിലൊക്കെ ഈ കാണുകയില്ലേ, ഈ ശരീരം മുഴുവൻ ഈ പറഞ്ഞ പോലെ ചെളിക്കകത്ത് പൂണ്ട് കിടക്കുന്ന ചിലരെ നമ്മൾ കാണുകയില്ല, ചില വില്ലന്മാരെയൊക്കെ. അതുപോലൊരു വില്ലനായി ഇപ്പോൾ പിണറായി വിജയൻ നിൽക്കുകയാണ്. പാർട്ടി കോൺഗ്രസ് ആകപ്പാടെ അന്താളിച്ച് നിൽക്കുകയാണെന്നാണ് വിവരം. പാർട്ടി കോൺഗ്രസിൽ എല്ലാവരും ഈ പറഞ്ഞ പോലെ മരവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഇത്രയേ ഉള്ളൂ, പിണറായി വിജയന്റെ മകളുടെ ഭാവി അപകടത്തിലാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അറസ്റ്റിന് അധികാരമുള്ള ഒരു സ്ഥാ അന്വേഷണ ഏജൻസിയാണ്. അവർ വളരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസിയാണ്. അവരന്വേഷിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ഏജൻസി അന്വേഷിക്കാൻ പാടില്ല എന്നാണ്. സമാന്തരമായ അന്വേഷണം നടക്കുമ്പോൾ എസ് എഫ് ഐ അന്വേഷണം ഏർപ്പെടു ഏറ്റെടുത്താൽ ബാക്കി അന്വേഷണങ്ങൾ മുഴുവൻ ഇൻഫ്രാക്ച്വസ് ആകും എന്നാണ് കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറഞ്ഞ വകുപ്പ് പറയുന്നത്. അവർക്ക് അറസ്റ്റിനുള്ള അധികാരങ്ങളുണ്ട്. അവർ പിന്നെ വീണ വിജയനെ രണ്ട് തവണ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. രണ്ടു തവണ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പം കേസിൽ പ്രതിയാക്കിയിരിക്കുന്നത്, വിചാരണ തുടങ്ങാൻ പോകുന്നത്. അവർക്ക് വേണമെങ്കിൽ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാം ഒരു വശത്ത്. മറുവശത്ത് ഈ കുറ്റപത്രം റദ്ദാക്കണം എന്ന് പറഞ്ഞ് വീണ വിജയൻ പോയാൽ ആ ആ ആവശ്യം ചവറ്റോട്ടയിലേ കിടക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്താ? കേരള ഹൈക്കോടതി തള്ളിയതാണ്, കർണാടക ഹൈക്കോടതി തള്ളിയതാണ്, ഡൽഹി ഹൈക്കോടതി തള്ളിയതാണ്, ഇവരെല്ലാം തള്ളിയതാണ് ഈ ആവശ്യം. അതുകൊണ്ട് വീണ വിജയന്റെ കുറ്റപത്രം റദ്ദാക്കാൻ കോടതി പോയാൽ കർണ കുറ്റിയിട്ട് അടിമേടിക്കും. വീണ വിജയനെ അറസ്റ്റ് ചെയ്യണമെന്ന് എസ് എഫ് ഐക്ക് തോന്നിയാൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് വീണ വിജയന്റെ ഭാവി അപകടത്തിലാണ്. എന്തും എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഉളുപ്പും ലജ്ജയില്ലാത്തതുകൊണ്ട് കടിച്ചു തൂങ്ങി കിടക്കും അവിടെ, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം വീണ വിജയന്റെ ഭാവി അപകടത്തിലാണ്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.